സംസാരിച്ചും പിടിച്ചും പിന്നെ ഇറങ്ങി കഴിഞ്ഞപ്പോൾ മീഡിയ ഒക്കെ ഇട്ടും ഒക്കെ റീച്ച് പിടിക്കാൻ വേണ്ടി ചെയ്യുന്ന കുറച്ച് പേരുണ്ട്. നല്ലോണം നെഗറ്റീവ് അടിച്ചിട്ട് പുറത്ത് പോയിട്ട് തിരിച്ച് വന്നിട്ട് പോസിറ്റീവായി പോയ കുറച്ച് ആൾക്കാരുണ്ട്. അപ്പൊ അവരെയൊക്കെ പറയും. പിന്നെ ഈ പറയുന്ന PR-ന്റെ, എനിക്ക് ഇങ്ങനത്തെ ഈ വേർഡ് കേൾക്കുന്ന തന്നെ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഒന്ന് PR
അങ്ങനെ ഒടുവിൽ ജിഷിൻ മോഹന്റെ എക്സ്പ്ലനേഷൻ വന്നിട്ടുണ്ട് പുള്ളിയുടെ യൂട്യൂബ് ചാനലിൽ. ഏകദേശം 13 മിനിറ്റ് വീഡിയോ ആണ്. നിങ്ങളെല്ലാവരും പുള്ളിയുടെ ചാനലിൽ പോയി കഴിഞ്ഞാൽ അത് കാണാൻ പറ്റും. ഞാൻ അതിന്റെ ഒരു കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ് എടുത്തിരിക്കുന്നത്. എന്തായാലും പുള്ളിയുടെ ആ ഒരു വീഡിയോയ്ക്കകത്ത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുലിനെ പറ്റിയിട്ടാണ്. അതായത് അതുൽ റിയാക്ട് ചെയ്ത രീതി ശരിയായില്ല, പിന്നെ അനുമോളുടെ പേര് പോലും പുള്ളിക്കാരൻ ആ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞില്ല, അനാവശ്യമായിട്ടാണ് ഈ അനുമോളുടെ പേര് ഈ ഒരു വിഷയത്തിൽ വലിച്ചിടുന്നത് എന്ന തരത്തിലൊക്കെയാണ് ജിഷിൻ മോഹൻ വന്നിരുന്ന് സംസാരിക്കുന്നത്. എന്തായാലും പുള്ളി പറയുന്ന എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് കേൾക്കാം.
ഇതാണ് ആ പാവ പെണ്ണ് അത് ഇതിനിടയിൽ വലിച്ചിറക്കേണ്ട ആവശ്യം എന്താണ്? ഞാൻ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അവളുടെ പേര് പറഞ്ഞിട്ടുണ്ടോ? ഞാൻ മൊത്തത്തിലുള്ള PR-നെ പറ്റിയാണ് പറഞ്ഞത്. അവിടെയുള്ള എല്ലാവർക്കും PR ഉണ്ടായിരുന്നു.
ഓക്കെ, ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ PR എന്ന് കേൾക്കുമ്പോഴേ ജനങ്ങളുടെ മനസ്സിൽ ഓടി വരുന്നൊരു പേരായിരിക്കും അനുമോള്. കാര്യം PR-ന്റെ വിഷയത്തിൽ ഏറ്റവും കൂടുതൽ പേരുദോഷം കേട്ടത് വേറെ ആർക്കാണ്? അനുമോക്ക് തന്നെയാണ്. സോ അതിന്റെ ഒരു കോമൺ സെൻസ് എങ്കിലും നിങ്ങൾക്ക് വേണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ഇന്റർവ്യൂവിനകത്ത് നിങ്ങൾക്ക് പറയാം, അതായത് ഞാൻ അനുമോളെ അല്ല ഉദ്ദേശിച്ചത്, മേ ബി ഇനി PR എന്ന ആൾക്കാർ കേൾക്കുമ്പോഴത്തേക്ക് തെറ്റിദ്ധരിക്കാനായിട്ട് ചാൻസ് ഉണ്ട്, അനുമോളെ ഞാൻ ഇതിനകത്തോട്ട് വലിച്ചിടുന്നില്ല എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് സംസാരിക്കാം. പക്ഷേ ആ ഒരു ഇന്റർവ്യൂവിന്റെ ത്രൂ ഔട്ട് നിങ്ങൾ തന്നെ ഒന്ന് എടുത്ത് നോക്കിക്കോ, നിങ്ങൾ അങ്ങനെ ഒരു അക്ഷരം പോലും പറയുന്നില്ല. അപ്പം സ്വാഭാവികമായിട്ടും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർ എന്ത് ചിന്തിക്കും? നിങ്ങൾ അനുമോളെ തന്നെ കുത്തി പറയുവാണെന്നല്ല വിചാരിക്കത്തുള്ളൂ. എന്തായാലും ബാക്കിയോടെ പറ.
അതിനെ പറ്റിയല്ലേ പറഞ്ഞത്? അതെന്താ ഇതില് വീഡിയോ, അനുമോളെ പറ്റി പറഞ്ഞാലേ കുറച്ച് റീച്ച് കിട്ടും അല്ലേ? ആ ഓക്കെ ഓക്കെ ശരി, എന്തൊക്കെ ആക്കി. പക്ഷെ അത് പറയുമ്പോൾ ആലോചിക്കേണ്ട ഒരു കാര്യം എന്താ അറിയോ? വളരെ ആത്മാർത്ഥമായിട്ട് അവിടെ ഈ പറയുന്ന വൈൽഡ് കാർഡ് എൻട്രിയിൽ ഞാൻ കയറിയതിന് ശേഷം മുതൽ അവിടെ നിന്ന് മുതൽ ഞാൻ ഇപ്പോൾ ലാസ്റ്റ് ഒരു വീക്ക് ഫൈനൽ വീക്കിൽ കയറുമ്പോഴും ഞാൻ അപ്പോഴും ഇപ്പോഴും ഈ എപ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കും. എന്ന് വെച്ചാൽ ഞാൻ അനുമോള്, ഷാനവാസ് ഇവർ രണ്ടുപേരുമാണ് എനിക്ക് അവിടെയുള്ള എൻ്റെ ഫ്രണ്ട്സ്, എനിക്ക് മുമ്പേ അറിയുന്നത്. ബാക്കിയുള്ളവരൊക്കെ എനിക്ക് അവിടെ ചെന്നിട്ട് കണ്ടിട്ടുള്ള പരിചയമാണ്. അപ്പോൾ സ്വാഭാവികമായും നമ്മുടെ ഫ്രണ്ട്സ് ഈ പറയുന്ന നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊരു പ്രയോറിറ്റി നമ്മൾ കൊടുക്കില്ലേ? ആ പ്രയോറിറ്റി
തീർച്ചയായിട്ടും നിങ്ങൾ അവിടെ തിരിച്ചു കയറുന്ന സമയത്ത് അനുമോളെ സപ്പോർട്ട് ചെയ്തിട്ടൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയ സമയത്ത് നിങ്ങൾ അനുമോളെ സപ്പോർട്ട് ചെയ്തൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നിങ്ങൾ എന്തിൻ്റെ ഉദ്ദേശത്തിലാണെന്ന് അറിയത്തില്ല, ഈ വീട്ടമ്മമാർ പോലും വോട്ട് ചെയ്യത്തില്ല എന്നൊരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീട്ടമ്മമാരാണ് ഈ ഒരു ഷോയ്ക്കകത്തോട്ട് കൂടുതലായിട്ട് അഡിക്റ്റഡ് ആയിട്ടുള്ളത്. അത് നിങ്ങൾ ഈ കമൻറ്റ് ബോക്സും കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കാൻ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരുപാട് ജനങ്ങൾ ഈ പറയുന്ന അനുമോളെ ഇഷ്ടപ്പെടുന്നുണ്ട്. അവരെല്ലാവരും ഈ അനുമോക്ക് വോട്ട് ചെയ്യാനായിട്ടും ഒരുപാട് അവർ എഫേർട്ട് എടുത്തിട്ടുണ്ട്. പല ആൾക്കാരും ദുബായിൽ നിന്നൊക്കെ ഓരോ യൂട്യൂബേഴ്സിനെയൊക്കെ കോൺടാക്ട് ചെയ്തിട്ട് അവരുടെ നാട്ടിലെ നമ്പർ കൊടുക്കുകയും OTP പറഞ്ഞു കൊടുക്കുകയും അങ്ങനെയൊക്കെ വോട്ട് ചെയ്യിപ്പിച്ച ഒരുപാട് കേസൊക്കെ ഉണ്ട്. നിങ്ങൾ എടുത്ത് വെച്ച് നോക്കിയാൽ മതി, ഞാൻ ഇനി അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. അപ്പോൾ ഇത്രയും ആൾക്കാർ കഷ്ടപ്പെട്ട് വോട്ട് ചെയ്തത് ഒരു വിലയില്ലാത്ത രീതിയിലോട്ട് പോകുന്ന സംസാരമായിരുന്നു ജിഷിൻ്റെ ഭാഗത്ത് നിന്ന് വന്നത്. അതെന്തായാലും നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ വളരെ നന്നായിരിക്കും. ഇപ്പം നിങ്ങൾ വന്നിരുന്ന് പറയണത് ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ടല്ല, ഞാൻ അനുമോളുടെ പേരെ ഉദ്ദേശിച്ചിട്ടില്ല, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരു പ്രയോജനവുമില്ല. നിങ്ങൾ ഇങ്ങനെയൊക്കെയുള്ള സ്റ്റേറ്റ്മെന്റ്സ് പറയുമ്പോൾ, പ്രത്യേകിച്ച് PR-ന്റെ വിഷയത്തിൽ ഇത്രയും കോൺട്രവേഴ്സി നടന്നുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ അനുമോളെ ഉദ്ദേശിച്ചിട്ടല്ല എന്ന് പറയാനായിട്ടുള്ള ഒരു ബേസിക് മര്യാദയെങ്കിലും നിങ്ങൾ കാണിക്കണം.
അല്ലെങ്കിൽ ആ ഒരു ഇഷ്ടക്കൂടുതൽ ഞാൻ എപ്പോഴും അവിടെ കൊടുത്തിട്ടുണ്ട്, അനുമോക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഈ പറയുന്ന ഫൈനൽ വീക്കിൽ അവിടെ ചെന്നിട്ട് എല്ലാവരും കൂടി കയറി അറ്റാക്ക് ചെയ്തപ്പോഴും മറ്റേ PR-ന്റെ നമ്പർ കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു കേസ് വന്നപ്പോഴും ഞാനായിരുന്നു കൂടുതൽ പിന്നെ എന്താ പറയുക അവിടെ പോയിട്ട് അവർക്ക് അതിൻ്റെ നിജസ്ഥിതി അറിഞ്ഞ് ആ ഓക്കെ ഇങ്ങനെയാണ് അല്ല എനിക്ക് ആ പടം എൻ്റെ വീട്ടുകാരുടെ നമ്പർ മാത്രമേ അറിയൂ എന്നൊക്കെ അവൾ എൻ്റെ അടുക്കല്ലേ പറഞ്ഞത്. അത് ഇതൊന്നും കാണുന്നില്ലേ? ഇതൊക്കെ കണ്ടിട്ട് ഈ 24 മണിക്കൂറും നിങ്ങൾ ഈ പറയുന്ന ലൈവ് കാണുന്നുണ്ട് എന്നൊക്കെ പറയുന്ന ആൾക്കാർക്ക് ഇതൊന്നും കണ്ടിട്ടില്ലായിരുന്നോ? ഇത് കഴിഞ്ഞിട്ട് ഞാൻ എന്താ പറയുക എയർപോർട്ടിൽ വന്നിറങ്ങിയപ്പോഴും ഞാൻ പറഞ്ഞ ഒരേ ഒരു കാര്യം ഇതായിരുന്നു. പലരും ചോദിക്കുന്നത് എന്താണ് അനുമോള് PR കൊടുത്തത്? എടോ PR കൊടുത്താലും ജയിക്കാൻ പറ്റൂല. PR കൊടുത്താലും നമ്മൾ അവിടെ പോയിട്ട് എന്തെങ്കിലും കണ്ടന്റ് കൊടുത്താൽ മാത്രമേ ജയിക്കാൻ വേണ്ടി പറ്റൂ. അത് ആ രീതിയിൽ നോക്കുവാണെങ്കിൽ അവൾ ഡിസർവ് തന്നെയാണ്. അതല്ല ആരെങ്കിലും പറഞ്ഞവിടെ. ഞാൻ
ഇത്രയേ ഉള്ളൂ. ഈ ഒരു കാര്യം നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു മനുഷ്യരെ നിങ്ങളെ കുറ്റം പറയാൻ പോകുന്നില്ല. അതായത് അനുമോൾ ഡിസേർവിങ് ആണെന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. പുള്ളിക്കാരത്തി കണ്ടന്റ് കൊടുത്തിട്ടുണ്ട്. കണ്ടന്റ് കൊടുത്തതിൻ്റെ പേരിലാണ് ജയിച്ചത്. അല്ലാതെ അവിടെ ചെന്ന് ചുമ്മാ അത് വാഴകളുടെ കണക്ക് മിണ്ടാതിരുന്നിട്ട് ഒരു പ്രയോജനവും ഇല്ല. നമ്മൾ ബിഗ് ബോസ് എന്ന് പറയുന്നൊരു ഷോയിൽ ചെന്ന് കഴിഞ്ഞാൽ ആ ഒരു പ്ലാറ്റ്ഫോം മാക്സിമം നമ്മൾ യൂട്ടിലൈസ് ചെയ്യാനായിട്ടാണ് ശ്രമിക്കേണ്ടത്. അല്ലാതെ നമ്മൾ ചുമ്മാതെ മിണ്ടാതെയും പറയാതെയൊക്കെ ചെന്ന് ഇതിലെ സാബുമാൻ്റെ കണക്ക് ചെന്നിരുന്ന് കഴിഞ്ഞാൽ ഒരു മനുഷ്യരും മൈൻഡ് ചെയ്യത്തുമില്ല, വോട്ടും ഇല്ലാതെ വെളിയിൽ വരേണ്ടി വരും. അപ്പം എത്ര ലക്ഷം രൂപ നിങ്ങൾ PR-ന് കൊടുത്തെന്ന് പറഞ്ഞിട്ടോ വലിയ പ്രയോജനമൊന്നുമില്ല. നമ്മൾ കണ്ടന്റ് കൊടുക്കുക, അതാണ് മെയിനായിട്ടുള്ളൊരു പോയിന്റ്. ഇനി ജിഷിൻ്റെ അടുത്ത് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് പോയി എന്ന് നിങ്ങൾക്ക് ഓൾറെഡി മനസ്സിലായി. എന്നിട്ട് നിങ്ങളിപ്പോൾ നൈസായിട്ട് ഇത് ട്വിസ്റ്റ് ചെയ്യുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇത് നിങ്ങൾ ആദ്യമേ നിങ്ങളുടെ ആ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നം ഇവിടെ നടക്കത്തില്ല. അതായത് ഓരോ ആൾക്കാരെടുത്ത് വെച്ച് റിയാക്ട് ചെയ്യത്തില്ല, ഇതൊന്നും വലിയ കാര്യമൊന്നുമല്ല. പക്ഷേ അനാവശ്യമായിട്ട് ഇങ്ങനെ വെറുതെ ഒരു ചർച്ച കൊണ്ടുവരേണ്ട കാര്യം വരുന്നില്ല. ഓക്കെ, എന്തായാലും ബാക്കിയൂടെ കേൾക്കാം.
ഫൈനലിൽ എന്ന് വെച്ചാൽ ലാസ്റ്റ് വീക്കിൽ പോയിട്ട് കുറച്ച് പേര് എന്ന് വെച്ചാൽ ആദ്യം അനുമോളെ നല്ലോണം താറ്റിച്ച ആൾക്കാർ തിരിച്ച് വന്നിട്ട് കുറച്ച് പേര് പിന്നെ ഇവർക്ക് പുറത്ത് സപ്പോർട്ടുണ്ട് എന്ന് കണ്ടു കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഫൈനൽ വീക്കിൽ വന്നിട്ട് കുറേ സുഖിപ്പിച്ച് അവിടെ കാര്യം അവിടെ പോയിട്ട് സംസാരിച്ചും പിടിച്ചും പിന്നെ ഇറങ്ങി കഴിഞ്ഞപ്പോൾ മീഡിയ ഒക്കെ ഇട്ടും ഒക്കെ റീച്ച് പിടിക്കാൻ വേണ്ടി ചെയ്യുന്ന കുറച്ച് പേരുണ്ട്. നല്ലോണം നെഗറ്റീവ് അടിച്ചിട്ട് പുറത്ത് പോയിട്ട് തിരിച്ച് വന്നിട്ട് പോസിറ്റീവായി പോയ കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ അവരെയൊക്കെ പറയും.
എനിക്ക് തോന്നുന്നു ഈ പുള്ളി പറഞ്ഞു വരുന്നത് ലക്ഷ്മിയെ പറ്റിയിട്ടായിരിക്കാം, അല്ലെങ്കിൽ മസ്താനെ പറ്റിയിട്ടായിരിക്കാം. ലക്ഷ്മി പറ്റിയിട്ടാവാനാണ് കൂടുതൽ ചാൻസ്. കാര്യം ഈ റീസെൻ്റ്ലി കുറച്ച് സംഭവങ്ങൾ ലക്ഷ്മിയുടെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് അനുമോളുടെ കൂടെ നിൽക്കുന്നു, എന്നിട്ട് പെട്ടെന്ന് അനീഷിൻ്റെ പുറകെ പോകുന്നു, എന്നിട്ട് നൈസായിട്ട് അനുമോളെ താങ്ങി പറയുന്നത് പോലൊക്കെയുള്ള രീതിയിൽ സംസാരിക്കുന്നു. അതൊക്കെ കാണുമ്പോഴത്തേക്കും നമുക്ക് വളരെ വ്യക്തമാക്കാന്നേ ഉള്ളൂ ലക്ഷ്മിയുടെ ഡബിൾ സ്റ്റാൻഡ് എന്തൊക്കെയാണെന്ന്. ഇപ്പം നമ്മൾ ഓൾറെഡി അവരെയൊക്കെ ഒരുപാട് കുറ്റങ്ങൾ പറഞ്ഞു, നമ്മൾ അവരുടെ വീഡിയോസൊക്കെ എടുത്ത് വെച്ച് റിയാക്റ്റും ചെയ്തു. ഇനി ഞങ്ങൾ അവരുടെ കാര്യങ്ങൾ പറഞ്ഞിട്ട് എന്ത് പ്രയോജനമാണുള്ളത്? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്ക്. ഇപ്പം നിങ്ങൾ പറഞ്ഞേക്കുന്ന സ്റ്റേറ്റ്മെൻറ്റ് നിങ്ങൾ ആദ്യം ക്ലിയർ ചെയ്യാൻ നോക്ക്, എന്നിട്ട് ഈ ബാക്കിയുള്ളവരുടെയൊക്കെ പുറകെ പോകുന്നതായിരിക്കും നല്ലത്.
പിന്നെ ഈ പറയുന്ന PR-ന്റെ എനിക്ക് ഇങ്ങനത്തെ ഈ വേർഡ് കേൾക്കുന്ന തന്നെ എനിക്ക് സഹിക്കാൻ പറ്റും.
PR എന്ന് പറയുന്ന വാക്ക് പോലും കേൾക്കാൻ എനിക്കിഷ്ടമല്ല. എന്നാൽ ആ ഒരു ഇൻ്റർവ്യൂ ഏകദേശം 21 31 മിനിറ്റ് ഇൻ്റർവ്യൂ ആണത്. ആ ഇൻ്റർവ്യൂവിൻ്റെ ത്രൂ ഔട്ട് ഇതിനെ പറ്റിയിട്ടാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് വേണം അങ്ങനെ പറയാമായിരുന്നല്ലോ, ഈ PR-നെ പറ്റി ചോദിക്കൽ എനിക്ക് കേൾക്കാനേ താല്പര്യമില്ല, വെറുതെ അനാവശ്യമായിട്ട് എനിക്ക് ഈ ഒരു വിഷയത്തിൽ ഇൻവോൾവ് ആവാൻ താല്പര്യമില്ലെന്ന് നിങ്ങൾക്ക് പറയാം. പക്ഷേ നിങ്ങൾ അതും പറഞ്ഞിട്ടില്ല.
ഒന്ന് PR-ന്റെ, ഈ PR എന്ന് പറയുന്നതിൻ്റെ എന്തായിരുന്നു ഞാൻ പറഞ്ഞൊരു കാര്യം എന്താ, ഈ PR കാരണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു ഭയങ്കര നെഗറ്റീവായിട്ടുള്ള ഒരു അനുഭവം ഉണ്ടായതുകൊണ്ടാണ് ഞാൻ അതിനെപ്പറ്റി പറഞ്ഞത്. ഈ PR എന്ന് പറഞ്ഞാൽ അപ്പം തന്നെ കൊണ്ടുപോയി അനുമോളെ നെഞ്ചെടുത്ത് കയറേണ്ട ആവശ്യം എന്താണ്?
ഇവിടെ അനുമോളുടെ നെഞ്ചത്തോട്ട് ഒരു മനുഷ്യരും കയറിയതല്ല. നിങ്ങൾ പറഞ്ഞേക്കുന്ന ഒരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്, അതായത് PR വിചാരിച്ച് കഴിഞ്ഞാലേ വോട്ടുകൾ സ്പ്ലിറ്റ് ചെയ്യാൻ പറ്റൂ, PR വിചാരിച്ച് കഴിഞ്ഞാലേ അവിടുത്തെ കണ്ടസ്റ്റൻസിനെ നിലനിർത്താൻ പറ്റൂ, അപ്പം ജനങ്ങൾ വോട്ട് ചെയ്യുന്ന അവരെല്ലാവരും പൊട്ടന്മാർ, PR ഉണ്ടെങ്കിൽ മാത്രമേ വോട്ട് കയറത്തുള്ളൂ, അങ്ങനെയല്ല നമ്മളെല്ലാവരും ചിന്തിക്കത്തുള്ളൂ. അപ്പം നിങ്ങൾ പറഞ്ഞേക്കുന്ന സ്റ്റേറ്റ്മെൻറ്റാണ് ഇവിടുത്തെ ഏറ്റവും വലിയ തെറ്റ്. അതാണ് നമ്മളെല്ലാം കറക്റ്റ് ചെയ്യാനായിട്ട് നോക്കിയത്. അതിന് നിങ്ങളെല്ലാം കൂടെ ഞങ്ങളുടെ പടലേക്ക് കൊണ്ടുവന്നിട്ടിട്ട് കാര്യമൊന്നുമില്ല.
ഞാൻ മൊത്തത്തിലുള്ള PR-നെ പറ്റിയാണ് പറഞ്ഞത്. ഇതേപോലെ വോട്ട് മറിക്കലും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, ഉള്ളത് തന്നെയാണ്. ഇത് പറഞ്ഞപ്പോൾ തെറ്റായി പോയാ മര്യാദക്കുള്ള കാര്യം പറയാൻ പാടില്ല മനുഷ്യന്. ഈ PR കാര് അല്ലെങ്കിൽ ഈ വോട്ട് മറിക്കൽ ടീംസ് കാരണം വോട്ട് എനിക്ക് മനസ്സിലായി, എൻ്റെ അന്വേഷണത്തിൽ മനസ്സിലായ കാര്യമാണ്, എനിക്ക് പറയാൻ പാടില്ലേ? പിന്നെ ഞാൻ പറഞ്ഞാൽ ഒരു മിസ്റ്റേക്ക് നിങ്ങൾ ചൂണ്ടിക്കാണിച്ചത് ഞാൻ ആക്സെപ്റ്റ് ചെയ്യുന്നു. അത് ഗോപ്രോ മച്ചാൻ വളരെ മാന്യമായിട്ടേ പുള്ളിയൊക്കെ ചൂണ്ടിക്കാണിച്ചത്, അതിനോട് ഞാൻ യോജിക്കുന്നില്ല ജിഷിനെ. എന്ന് വെച്ചാൽ ആരും വോട്ട് ചെയ്തിട്ടില്ല എന്ന് പറയുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല എന്ന് പറയുന്നതിൽ ഞാൻ അതിൽ എനിക്ക് ആ പറഞ്ഞതിൽ എനിക്കൊരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്.
കേട്ടല്ലോ, പുള്ളിക്ക് മനസ്സിലായി പുള്ളി പറഞ്ഞത് തെറ്റാണെന്ന്. ഇത് തന്നെയാണ് ഞങ്ങളെല്ലാവരും പറഞ്ഞത്. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് ഇങ്ങനെയുള്ള പൊട്ടത്തരം വന്നിരുന്ന് നിങ്ങൾ പറയാതിരിക്കുക. അപ്പം ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോയുടെ കണ്ടന്റ്. പുള്ളിക്കാരന് മനസ്സിലായി പുള്ളി പറഞ്ഞത് തെറ്റാണ്. പക്ഷേ അനാവശ്യമായിട്ട് പുള്ളിനെ എന്തെങ്കിലുമൊക്കെ വായി തോന്നുന്ന പറയണം, അതിന് ചുമ്മാതെ വന്നിരുന്ന് മെഴുകുവാണ്. എൻ്റെ പൊന്നു ബ്രോ, ഞങ്ങൾക്കൊക്കെ പറയാനുള്ള ഒരു കാര്യമുള്ളൂ. നമ്മളൊരു ഇൻ്റർവ്യൂവിൽ ചെന്നിട്ട്, പ്രത്യേകിച്ച് നിങ്ങൾ ബിഗ് ബോസിൽ ഉണ്ടായിരുന്ന ഒരു കണ്ടസ്റ്റൻറ്റാണ്, അപ്പം ഓരോ കാര്യങ്ങൾ നിങ്ങൾ പറയുമ്പോൾ വളരെ കെയർഫുൾ ആയിരിക്കണം. പിന്നെ നിങ്ങൾ വന്ന് മാറ്റി പറയുമ്പോൾ നിങ്ങൾക്കൊരു നിലപാടും ഇല്ലാത്ത രീതിയിലോട്ടേ ആൾക്കാർ നിങ്ങളെ ചിത്രീകരിക്കത്തുള്ളൂ. ഇതിക്കുള്ള എനിക്കൊന്നും പറയാനില്ല.
അതൊരു മിസ്റ്റേക്കാണ്. എന്ന് വെച്ചാൽ എല്ലാവരും വോട്ട് ചെയ്തിട്ടുള്ളവരുണ്ട്. അപ്പം ഞാൻ ഉദ്ദേശിച്ച ആൾക്കാർ നമ്മുടെ വീട്ടിലുള്ള അമ്മമാർ, അല്ലെങ്കിൽ അമ്മയുടെ അമ്മ, അല്ലെങ്കിൽ ഇവരൊക്കെ TV-യിലാണ് കാണുന്നത്. ഇവർക്കൊന്നും ഈ ഹോട്ട്സ്റ്റാറിൽ പോയിട്ട് ഹോട്ട്സ്റ്റാർ ഡൗൺലോഡ് ചെയ്തിട്ട് വോട്ട് ചെയ്യുന്ന ആൾക്കാരല്ല.
അങ്ങനെ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഈ ഒരു ഷോയോടെ ഭയങ്കര അഡിക്ഷൻ കാണിച്ചുകൊണ്ട് നടക്കുന്ന ഒരു കൂട്ടം ജനങ്ങൾ ഇപ്പോഴും ഉണ്ട്. അതായത് അതിനകത്തുള്ള കണ്ടസ്റ്റൻറ്റ് അവരുടെ വീട്ടിലെ ഒരു അംഗമായിട്ട് കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും ഈ പറയുന്ന രീതിയിൽ വോട്ട് ചെയ്യുകയും ചെയ്യും, അല്ല അവരുടെ ചുറ്റിനുമുള്ള ആൾക്കാരെയും കൊണ്ട് വോട്ട് ചെയ്യിപ്പിക്കും. അങ്ങനെയുള്ള ഒരുപാട് പരിപാടികൾ നടക്കും. ഈ ബിഗ് ബോസ് തുടക്കം തൊട്ടേ കാണുന്ന ആൾക്കാർക്ക് അതറിയാം. അതായത് അന്ധമായിട്ട് ഓരോരുത്തരെ ആരാധിച്ചിട്ട് ഇങ്ങനെയുള്ള പരിപാടികൾ കാണിക്കുന്നവരുണ്ട്. അപ്പോൾ അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് ഇതിനെ പറ്റിയിട്ട് വ്യക്തമായിട്ട് ധാരണയില്ലെങ്കിൽ നിങ്ങൾ സംസാരിക്കാൻ നിൽക്കരുത്. മേ ബി നിങ്ങളുടെ വീട്ടിലുള്ള ആൾക്കാരോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സോ ഒന്നും അവരാരും ചെയ്യത്തില്ലായിരിക്കാം, പക്ഷേ ചെയ്യുന്ന ആൾക്കാരുണ്ട്.
ഈ ഹോട്ട്സ്റ്റാർ ഉള്ളവർ വോട്ട് ചെയ്യുന്നുണ്ട്, അത് എനിക്കും ചെയ്തിട്ടുണ്ടല്ലോ. ഞാൻ അവരെ പറ്റി ഇവിടെ ഈ പറഞ്ഞ കാര്യം പറയണോ, ഈ പറയാത്ത കാര്യം എന്തിനാണ് ഈ കൊണ്ടുപോയിട്ട് പറയേണ്ട ആവശ്യം? നല്ലത് പറഞ്ഞൂടെ നിങ്ങൾക്ക്? നല്ലത് പറഞ്ഞിട്ട് റീച്ച് ഉണ്ടാക്ക്.
ഇത് കുറേ കാര്യങ്ങൾ പറയാണ്ട് എനിക്ക് ഒന്ന് നല്ല തിരക്കിൽ നിൽക്കുകയാണ്, അതിനിടയിലാണ് ഈ വീഡിയോ വന്ന് ചെയ്യുന്നത്. അപ്പം
ഒന്നാമത്തെ കാര്യം, നിങ്ങൾ അനുമോളെ ഉദ്ദേശിച്ചിട്ടല്ല പറഞ്ഞെങ്കിൽ നിങ്ങളിപ്പോൾ ഇവിടെ വന്ന് വീഡിയോ പോലും ഇടേണ്ട ആവശ്യമില്ല. കാര്യം നിങ്ങൾക്ക് വേണം ഒരു സിമ്പിളായിട്ടൊരു കാര്യം പറയാം, എനിക്ക് നിന്നെ ഒന്നും ബോധിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല, എനിക്ക് അനുമോളെ പേഴ്സണലി അറിയാവുന്നതാണ്, അതായത് അവളുടെ അടുത്ത് ക്ലിയർ ചെയ്തോളാം. അല്ലാതെ നിൻ്റെയൊക്കെ കണക്ക് ചുമ്മാ വീഡിയോ ഇട്ടുകൊണ്ട് വന്ന് എക്സ്പ്ലനേഷൻ തരേണ്ട എനിക്കൊരു ആവശ്യമില്ലെന്ന് നിങ്ങൾക്ക് പറയാം. എന്നിട്ട് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നിങ്ങൾ ഇതിനകത്ത് പറയുന്നുണ്ട് ഞാൻ ഭയങ്കര തിരക്കാണ്, എനിക്ക് വീഡിയോ ഇടാൻ പോലും സമയമില്ലെന്ന്. ആ തിരക്കിൻ്റെ ഇടയിൽ നിങ്ങൾ സമയം കണ്ടെത്തി നിങ്ങൾ ഈ വീഡിയോ ഇടണമെങ്കിൽ ഈ സാധനം നിങ്ങളെ എന്തുമാത്രം അഫക്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് നമുക്കെല്ലാവർക്കും മനസ്സിലാവുന്നേ ഉള്ളൂ. അതായത് നിങ്ങളുടെ കയ്യിൽ നിന്ന് പോയെന്ന് വ്യക്തമാണ്. കുറച്ച് മുന്നേ നിങ്ങൾ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടല്ലോ, ഒരു കാര്യം ഞാൻ പറഞ്ഞത് തെറ്റ് പറ്റിപ്പോയി എന്ന്, അതായത് വീട്ടമ്മമാരുടെ വോട്ടിൻ്റെ വിഷയത്തിൽ. ബാക്കിയൂടെ പറ.
ഈ പറയുന്ന വോട്ട് മറിക്കുന്ന കാര്യങ്ങളൊക്കെ ഉള്ളത് തന്നെയാണ്. ഈ പറയുന്ന ശൈത്യ ബിൻസി ഇറങ്ങുന്ന സമയത്ത് ബിൻസി ഔട്ടാകുന്ന സമയത്ത് ശൈത്യ ആയിരുന്നു ഔട്ടാവേണ്ടിയിരുന്നത്. പക്ഷെ ശൈത്യനെ അവിടെ നിർത്തിയിട്ട് ബിൻസിനെ ഔട്ടാക്കിച്ചതാണ് എന്ന് ഒരു PR പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കേട്ടല്ലോ, ഇന്നലെ ഞാനൊരു വീഡിയോ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ ബിൻസിയുടെ, അതായത് ബിൻസി മാഹിൻ മച്ചാൻ്റെ പോഡ്കാസ്റ്റിൽ ചെന്നിട്ട് ഒരു ഡയലോഗ് പറഞ്ഞിട്ടുണ്ട്. അതായത് ഞാൻ പുറത്തായ സമയത്താണ് എനിക്ക് മനസ്സിലായത്, ഞാനല്ലായിരുന്നു ആ ഒരു വീക്കിൽ എവിക്റ്റ് ആവേണ്ടത്, വേറൊരാളായിരുന്നു. പക്ഷേ ആ ആൾ ഓൾറെഡി അവിടെ കാശ് കൊടുത്തതിൻ്റെ പേരിലാണ് അവിടെ നിൽക്കുന്നതെന്നൊക്കെ ഞാൻ ഇങ്ങനെ ഒരു സംഭവം കേട്ടിട്ടുണ്ടായിരുന്നു എന്ന്. ഇപ്പോൾ അത് ബോധ്യപ്പെട്ടെ ജിഷിൻ്റെ വായിൽ നിന്ന് തന്നെ ആ ഒരു സാധനം വീണിട്ടുണ്ട്.
അന്നൊന്നും നിങ്ങൾക്ക് ഈ റിയാക്ഷൻ വീഡിയോ കയ്യിൽ വന്നില്ലേ എന്ന് അന്ന് പറയാൻ കണ്ടില്ലേ? ഈ ഞാൻ പറഞ്ഞ ഒരു കാര്യത്തെ പിടിച്ചിട്ടാണ്, അതും ഞാൻ പറയാത്ത ഒരു കാര്യത്തെ പറ്റി പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഈ ഇങ്ങനെ ആക്കിയിട്ടാണോ റീച്ച് ഉണ്ടാക്കുന്നത്? നാണമില്ലേ മനുഷ്യ നിങ്ങൾക്ക്? ഇത് കഴിഞ്ഞിട്ട് വേറെ കുറെ ഇത് നിങ്ങളുടെ വീഡിയോ കണ്ടിട്ട് വേറെ കുറെ കുട്ടി കുട്ടി യൂട്യൂബേഴ്സ് വന്നിട്ട് ഇതേപോലത്തെ
ഇവിടെ യൂട്യൂബേഴ്സിനെ സംബന്ധിച്ച് വലുപ്പവും ചെറുപ്പമൊന്നുമില്ല. യൂട്യൂബിനെ സംബന്ധിച്ച് 0 സബ്സ്ക്രൈബേഴ്സ് ആയാലും ഇനി 10 കോടി സബ്സ്ക്രൈബർ ആയി കഴിഞ്ഞാൽ ഒരു നിയമം മാത്രമേ ഉള്ളൂ, അതിനകത്ത് വലിയ വ്യത്യാസമൊന്നുമില്ല. ഇപ്പം പല ആൾക്കാരും വന്നിരുന്ന് യൂട്യൂബിൽ അവരവരുടെ അഭിപ്രായങ്ങളാണ് വന്നിരുന്ന് പറയണത്. ഓക്കെ, അത് അവരുടെ കാഴ്ചപ്പാടുകളാണ്, അതിന് നിങ്ങൾക്ക് ഇത്ര പോലെ കൊള്ളേണ്ട ആവശ്യം എന്തുവാ? പിന്നെ തംബ്നെയിലിൻ്റെ കാര്യം, അഫ്കോഴ്സ് ക്ലിക്ക് ബൈറ്റിന് വേണ്ടിയിട്ട് തന്നെയാണ് പല ആൾക്കാരും ഓരോ തംബ്നെയിൽ വെക്കുന്നത്. പക്ഷേ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ജിഷിൻ എന്ന് പറയുന്ന ഒരു വ്യക്തി അനുമോളെ പറ്റി പറഞ്ഞിട്ടില്ല. പക്ഷേ PR-ൻ്റെ ഒരു കേസ് ഇൻഡയറക്ട്ലി നിങ്ങൾ എങ്ങനെ പറഞ്ഞു കഴിഞ്ഞാലും അത് അനുമോളെ തന്നെ കൊള്ളിച്ചിട്ട് തന്നെയായിരിക്കും. അപ്പം തീർച്ചയായിട്ടും അതിനെയൊക്കെ ബേസ് ചെയ്തുള്ള തംബ്നെയിലെ നിങ്ങൾ എക്സ്പെക്ട് ചെയ്യാവൂ. നിങ്ങളുടെ ആ ഒരു വീഡിയോയ്ക്കകത്ത് എവിഡൻ്റ് ആണ് നിങ്ങൾ ഇൻഡയറക്ട്ലി അനുമോളെ പറയുന്നതായിട്ടാണ് കാണുന്ന എല്ലാവർക്കും തോന്നുന്നത്. അത് വളരെ വ്യക്തമാണ്.
തമ്പ്നെയില് കുറെ തമ്പ്നെയിൽ ഞാൻ വിചാരിച്ചു. എന്നിട്ട് ഈ തമ്പ്നെയിൽ കണ്ടിട്ട് കയറി നോക്കിയാലോ, ഇതൊന്നുമല്ല നിങ്ങൾ പറയുന്നത്, നിങ്ങൾ പറയുന്നത് വേറെ കാര്യം. എന്നെ താറടിക്കാൻ, എന്നിട്ട് അതിൻ്റെ അടിയിൽ ഇത് കണ്ടിട്ട് കമന്റ് അടിക്കാൻ കുറെ ആൾക്കാർ.
ഈ കമൻ്റ് ഇടുന്ന ജനങ്ങളെ നിങ്ങൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളുടെ ഇൻ്റർവ്യൂ ഞങ്ങളൊക്കെ റിയാക്ട് ചെയ്യുന്നതിന് മുന്നേ അവിടെ കമൻസുകൾ വന്നിട്ടുണ്ട്. പറയുന്നത് എന്താണ്? ഈ വോട്ടിങ്ങിനെ പറ്റിയിട്ടാണ് പറയണത്. അപ്പോൾ അതിന് നിങ്ങൾക്കൊരു പ്രശ്നവുമില്ലേ? ഞങ്ങളുടെ റിയാക്ഷനാണോ നിങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നം?
നല്ല തന്നെ നന്നായിട്ടുണ്ട്. പിന്നെന്തായിരുന്നു, അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അതുലേ കുറച്ചൊക്കെ ഉളുപ്പും നാണോ മാനവും ഒക്കെ വേണം.
ഇതൊക്കെ എനിക്ക് തിരിച്ചാണ് ചോദിക്കാനുള്ളത്. കുറച്ചൊക്കെ ഉളുപ്പും നാണോ മാനോ ഒക്കെ ഉണ്ടെങ്കിൽ ഈ പറഞ്ഞേക്കുന്ന സ്റ്റേറ്റ്മെൻറ്റ് വന്നിരുന്ന് മാറ്റി പറയത്തില്ല. ഇപ്പം പോരാത്തതിന് മാപ്പും പറഞ്ഞിട്ടുണ്ട് എനിക്ക് തെറ്റ് പറ്റിപ്പോയതാ വോട്ടിൻ്റെ കാര്യത്തിലെന്ന്. അപ്പോൾ ഇവിടെ ആർക്കാണ് നിലപാടില്ലാത്തത്, ആർക്കാണ് ഉളുപ്പില്ലാത്തതെന്ന് ഇതിനകത്ത് തന്നെ വളരെ വ്യക്തമാണ്. എന്തായാലും ഇത്രയൊക്കെയാണ് Jishin mohan വന്ന് സംസാരിച്ചിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.